ഇറങ്ങിയപ്പോഴത്തേനും വില കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് എടുത്തില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും എന്നാൽ പിന്നെ കമ്പനി വില കുറച്ചപ്പോഴത്തേനും ഇനിയും വില കുറയുമെന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കാനുള്ളവർ നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും കോമ്പറ്റീറ്റർ മോഡൽ ഇറങ്ങിയപ്പോഴത്തേനും ജിംനിക്ക് ഇത് ഡിമാൻഡും കൂടി നിലവിലുണ്ടായിരുന്ന ഓഫർ എല്ലാം കുറഞ്ഞിട്ട് പ്രൈസും അത്യാവശ്യം ഒന്ന് കൂടി നിന്നു. അപ്പത്തേനും മേടിക്കാനുള്ളവരൊക്കെ ആകെപ്പാടെ ഒരു ത്രിശങ്കു സ്വർഗത്തിലായ ഒരു അവസ്ഥയായി പോയി. അപ്പൊ തന്നെ jimny മേടിക്കാനായിട്ട് ഇതുവരെ ഇങ്ങനെ എപ്പോ ഓഫർ വരും എപ്പോ ഓഫർ വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നവരില്ലേ, നിങ്ങൾക്കുള്ള ബെറ്റർ ഒരു ടൈമാണ് ഇപ്പം jimny എടുക്കാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമുക്ക് ജിംനിക്ക് ഒരു ലക്ഷം രൂപയോളം നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട് ക്യാഷ് ബെനിഫിറ്റ് ആയിട്ട്. അതിന് പുറമെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞാണല്ലോ നമ്മുടെ എല്ലാ വാഹനങ്ങൾക്കും പുതിയ വാഹനങ്ങൾക്കും gst ആനുകൂല്യത്തിൽ ഒത്തിരി ഇളവുകൾ വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സി സി വരെയുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ ദേ അവിടെ കിടക്കുന്ന വണ്ടിക്കെല്ലാം ഏകദേശം പത്ത് ശതമാനത്തോളമാണ് gst യിൽ ഇളവ് വന്നത്. അപ്പം ദേ നമ്മുടെ jimny അതുപോലെ ഗ്രാൻഡ് വിറ്റാര പോലെയുള്ള വാഹനങ്ങളിലേക്ക് വന്നപ്പോഴത്തേന് നേരത്തെ നാൽപ്പത്തി അഞ്ച് ശതമാനമായിരുന്നു, നേരെ അഞ്ച് ശതമാനം കുറഞ്ഞ് നാൽപ്പത് ശതമാനത്തിലേക്ക് എത്തി. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം ഓൾറെഡി നമുക്ക് വണ്ടിക്ക് കുറവുണ്ട്, അതിന്റെ പുറമെയാണ് gst ഇനത്തിൽ നമുക്കൊരു അഞ്ച് ശതമാനം കൂടെ ഇളവ് വന്നത്. അപ്പൊ jimny എടുക്കാനായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഇതുവരെ എപ്പം ഇങ്ങനെ ഓഫർ വരുന്നു പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ ദേ നമ്മൾ ഡിസ്പ്ലേയിൽ ഒരു നമ്പർ ഇട്ടേക്കാം, നേരെ വിളിച്ചാൽ മതി. മാത്രമല്ല മറ്റെന്തെങ്കിലും കൊറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഒരു നമ്പർ തന്നെ വിളിച്ചാൽ മതി. അപ്പൊ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.